ന്യൂ ബോൺ ബേബീസിൻ്റെ മുടി കൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് പലരും സംശയം ചോദിച്ചു. അത് ഫിസിയോളജിക്കലാണ്. അത് ചില കുഞ്ഞുങ്ങൾക്ക് മുടി ഇങ്ങനെ നമ്മൾ പൊഴിഞ്ഞ് അങ്ങ് പോകുകയും ചെയ്യും. ഏകദേശം ഒരു ആറ് മാസത്തിന് ശേഷം അത് നോർമലായിട്ട് ഗ്രോ ചെയ്ത് വളരുകയും ചെയ്യും. ന്യൂ ബോൺ ബേബീസിൻ്റെ തലയിൽ ക്രസ്റ്റ് പോലെ വന്നിട്ട് നമ്മൾ ക്രാഡിൽ ക്യാപ്പായിട്ട് കാണാറുണ്ട്. അങ്ങനെ ക്രസ്റ്റി ലീഷൻസ് വന്നു കഴിയുമ്പം ആ ക്രസ്റ്റ് പൊഴിഞ്ഞു പോകുന്നതിനോടൊപ്പം തന്നെ മുടിയും കൂടെ പൊഴിഞ്ഞു പോകാറുണ്ട്. ഇതെല്ലാം ഫിസിയോളജിക്കലായിട്ട് ഉണ്ടാകുന്നതാണ്, ഭയപ്പെടേണ്ട ആവശ്യകത ഇല്ല. ഈ ക്രസ്റ്റ് മാന്തി പൊട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ വെളിച്ചെണ്ണ തേച്ച് പതുക്കെ മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ന്യൂ ബോൺസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ബീഡഡ് കോംസ് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ച് നമുക്ക് ചീവാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് കൈ വെച്ച് മസാജ് ചെയ്തിട്ട് കണ്ണിൽ നീറ്റൽ വരാത്ത രീതിയിലോട്ട് ടിയർലെസ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയുകയും ചെയ്യാവുന്നതാണ്. ഇത് തനിയെ പൊക്കോളും, ഇത് ഭയപ്പെടേണ്ട ആവശ്യകത ഇല്ല. ഇനി ഇത് ഈ മുടി കൊഴിഞ്ഞു പോകുന്നത് എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടാണോ അല്ലെങ്കിൽ അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങൾ വരുമോ എന്നൊക്കെ പലരും ആകുലതപ്പെടാറുണ്ട്. ഇത് നോർമലാണ്, ഭയപ്പെടേണ്ട ആവശ്യകത ഇല്ല. ഇനി ന്യൂ